ബുള്ളറ്റ് ഉണ്ടോ?
പൈനീസിൽ ആളെ ആളടിയ ആളെ നോക്കാം വീണ്ടും.
എടാ ഓപ്പണിലാ നോക്ക്. ഷോയ നിനക്ക് ഉറക്കാവനെ. ഏ ആ വിക്കറ്റ് വിക്കറ്റ് ഇവിടുന്ന് വിക്കറ്റ്
ഏ
മുകളില്
ഇവിടുന്ന്. ഇല്ല ഇവിടുന്ന് ഷോയ നിനക്ക് ഉറക്കം. ദേ ഓ എടാ നീ മേഖല ആരെ വേണം ഇവിടെ അവിടെ കയറിയിരിക്കോ നീ?
ഇല്ല, നിങ്ങളാണോ? ഞാൻ താഴെ ഇറങ്ങി.
ഏടാ ബ്രോ ചൂത്തിയ.
ഞാൻ രണ്ടു മൂന്ന് ടാപ്പ് കൊടുത്ത അപ്പോഴാ നിങ്ങള്
അവനെ ഫിനിഷ് ചെയ്താൽ മതിയായിരുന്നു.
എടാ രണ്ടുപേര് ബാക്കി ഇല്ലടാ പിക്ക് ചെയ്യാൻ വേണ്ടി. നീ അവനെ ഫിനിഷ് ചെയ്യണ്ടായിരുന്നാ?
ഇവിടെ ഒരുത്ത കറങ്ങുന്നുണ്ട്.
Watch out!
സോമ്പോ ഓപ്പണിലാ തോന്നുന്നു.
പിടിക്കണം നമുക്ക്. വണ്ടി ഉണ്ടല്ലോ.
ഏതെങ്കിലും ഒരു എഡ്ജ് പിടിക്കണം.
വാ വാ വണ്ടി കയറാം കയറാം കയറാം.
ഫൈറ്റാന്ന് തോന്നുന്നു അവിടെ.
ഓ
ഞാൻ ഒന്ന് കറങ്ങിട്ട് വരട്ടെ.
എങ്ങോട്ടിട്ട് അടിച്ചോ.
വാ വാ വാ. നിങ്ങൾ അതിട്ട് കറക്കി കയറിക്കോ. വാ അമ്മാരവിടെ കയറണേ മറ്റേ മേലെ. വാ വാ നമുക്കിവിടെ പിടിക്കാം. ഇത് മതി ഇത് മതി ഇത് മതി നമുക്കിവിടെ മതി.
ലെഫ്റ്റ്.
വാ വാ ലെഫ്റ്റ് സൈഡായിട്ട് പിടിച്ചേ, ലെഫ്റ്റ് സൈഡായിട്ട് പിടിച്ചേ നിങ്ങൾ.
ആ അവിടെ എടുത്ത് ഇവിടെ എടുത്ത്.
ലെഫ്റ്റ് സൈഡായിട്ട് പിടിച്ചിരിക്കും, ലെഫ്റ്റ് സൈഡായിട്ട്.
ഉം. അയ്യോ കറങ്ങുന്നു.
വീടല്ലേ കവർ ഇട്ട് പിടിക്കല്ലോ. ഫ്രണ്ടിലുണ്ട് അവന്മാരെ.
കാ- കാ-
നേട് വന്ന് എറിയുവേ, നോക്കിക്കണേ കേട്ടാ.
ഇവിടെ ആളുണ്ടേ.
റൈറ്റ് സൈഡിൽ
Watch out!
അപ്പൊ മേലെ വന്ന് കേറിക്കോണ്ടാ.
ഓപ്പൺ ആളുണ്ട്. റൈറ്റ് സൈഡിൽ ഓപ്പണിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ അവന്മാര്.
ഇവിടെ ലെഫ്റ്റ് നോക്കണ, ലെഫ്റ്റ്.
ഉം, ഞാൻ.
ആ ലെഫ്റ്റ് നോക്കണ്ട്, നോക്കുന്നുണ്ട്.
ഇവിടെ റൈറ്റ് കൂടെ നോക്കണം. ചിലപ്പോൾ റൈറ്റിൽ പന്നിയിട്ട് കയറി നൈസായിട്ട് നമുക്ക് തരും കേട്ടോ.
ഇത് അവിടെ നിന്ന് അടിക്കുന്നു.
നിങ്ങളാണ്, നിങ്ങൾ നോക്കുന്നതാണ്, നിങ്ങൾ ബാക്ക് ഇറങ്ങി.
അവൻ നോക്ക്,
നൈസ്.
അതാണ് നോക്ക്. ലെഫ്റ്റ് സൈഡിലല്ലേ നോക്ക്. ലെഫ്റ്റ് സൈഡിൽ വാ രണ്ടുപേരും രണ്ടുപേരും കയറിക്കോ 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 രണ്ടുപേരും കയറിക്കോ. ഏയ് നോ പിക്ക് പിക്ക് പിക്ക്
കയറി കയറി. ഇല്ല ഇല്ല, അവൻ കുറച്ച് അത് കയറി കയറിക്കോ.
പിക്ക് പിക്ക്
പെട്ടെന്നാ.
ഇതാ ഷോയ്ക്ക് അടിക്കാവേ, അടിക്കണേ.
അല്ല പിന്നെ ഓന്റെ അടി ലക്ഷ്യം.
നൈസ് മുത്തേ. Let's go bro. അത്രേ ഉള്ള മുത്തേ. നൈസ്. പൊളി പൊളി ബ്രോ, പൊളി ബ്രോ, പൊളി ബ്രോ, പൊളി ബ്രോ. ആറ് മൈക്കിന് ഭയങ്കര എക്കോ വരുന്നുണ്ട് കേട്ടോ. എന്ത് പറയാ.
ഉം എക്കോ ഉണ്ട്, റീകോണ്ട എക്കോ.
ഞാൻ ഇവിടെ ഫാനൊന്നും ഇല്ല.